ജനിച്ചപ്പോൾ തന്നെ ആറ് മാസമായപ്പോൾ തന്നെ അപൂർവ രോഗം S M A type one ബാധിച്ച് ജീവിതത്തോട് പോരാടി പടവെട്ടി ആദ്യ വിജയം കൈവരിച്ചാണ് നവനീത് ഇന്ന് ഒന്നാം ക്ലാസ്സിലെത്തിയിരിക്കുന്നത്. അറിവിൻ്റെ ലോകത്തേക്ക് ചുവട് വച്ചിരിക്കുകയാണ് ഈ ഒരു മിടുക്കൻ. നവനീതേ, ഹായ് ഹായ് പറയോ?
ഹായ്.
സ്കൂളിൽ വന്നതാണോ ആദ്യമായിട്ട്?
ആ.
എത്രയിലാ ഇപ്പോ?
One standard.
One സ്റ്റാൻഡേർഡിലാണോ? തലയിലൊക്കെ എന്താ ബട്ടർഫ്ലൈ ആണോ, പൂമ്പാറ്റയാണോ?
ആ.
സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്. അപ്പൊ ആരാ കൂടെ വന്നതാരാ?
അച്ഛൻ.
അച്ഛൻ. കൂട്ടുകാരെയൊക്കെ കണ്ടോ?
കൂട്ടുകാരെയൊക്കെ കണ്ടു.
കണ്ടു. പാട്ട് പാടാൻ ഇഷ്ടമാണോ?
ആ.
ഒരു പാട്ട് പാടുവോ?
ഓക്കെ. അയ്യപ്പ ചങ്കരം പണ്ടൊരിക്കൽ കയ്യാല മേളൊന്നു കേറി നോക്കി. അമ്മ പറഞ്ഞു കേറല്ലേ അയ്യപ്പ ചങ്കര കേറല്ലേ. അച്ഛൻ പറഞ്ഞു കേറല്ലേ അയ്യപ്പ ചങ്കര കേറല്ലേ. അയ്യപ്പ ചങ്കരം തിത്തോം തകതോം ചക്ക പോലെ.
നവനീതിന്റെ അച്ഛൻ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ നമസ്കാരം. അപ്പൊ മോൻ ഒന്നാം ക്ലാസ്സിലെത്തിയിരിക്കുകയാണ്.
നമസ്കാരം. അതെ അതെ അതെ, അതൊരു വലിയ സന്തോഷമാണ്. കാര്യം രണ്ട് വയസ്സിന് താഴെ മാത്രം ആയുസ് പറഞ്ഞ ഒരു കുഞ്ഞായിരുന്നു നവനീത്. അപ്പോൾ അവനെ ഞാൻ ഞങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. കാര്യം അങ്ങനെ ഒരു സോൾജെൻസമ എന്ന് പറയുന്ന ജീൻ തെറാപ്പി മരുന്ന് യു എസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് കുഞ്ഞിന് അവൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റിയത്. അപ്പം അന്ന് തന്നെ ഇത് വാർത്തയായത് ഈ പതിനെട്ട് കോടിയുടെ ഒരു മരുന്ന് എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ അത് കമ്പാഷനേറ്റ് ഗ്രൗണ്ടിലാണ് നമുക്കത് കമ്പനി തന്നെ, യു എസ് കമ്പനി തന്നെ എത്തിച്ച് നൽകിയത്. അങ്ങനെ ലൈഫ് സേവ് ചെയ്ത് കുഞ്ഞിപ്പോൾ കുറേ കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ പിടിച്ചിരുത്താനായാലും ബാക്കിയുള്ള കാര്യം എടുത്തുകൊണ്ട് പോകാനും ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ വാക്കറിലായാലും കുഞ്ഞിരുന്ന് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. റെഗുലറായിട്ട് തന്നെ ഫിസിയോതെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി ഇതൊക്കെ കൊടുക്കുന്ന റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട്.
ആൾക്ക് ഇഷ്ടമാണ് സ്കൂളിൽ വരാനും?
ആ സ്കൂളിൽ സ്കൂളിൽ വരാൻ വലിയ താല്പര്യമാണ് കുഞ്ഞിന്. ഇപ്പോൾ എൽ കെ യു കെയിൽ അവിടെ ചന്തവിള സ്കൂളിലാണ് എടുത്തത്. പിന്നെ റെഗുലറായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഈ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകുന്നത് കൊണ്ട്. എങ്കിലും പലപ്പോഴുമൊക്കെ സ്കൂളിൽ കൊണ്ടുപോവുകയും കുട്ടികളുമൊക്കെ ആയിട്ട് ഇടപഴകുകയും അതുപോലെ എക്സാമുകളെല്ലാം എഴുതിപ്പിക്കുകയും അങ്ങനെ സ്കൂളിൽ പഠിക്കാൻ നല്ല താല്പര്യമാണ്.
പ്രത്യേകം മാതൃകയാക്കണം. കാരണം അവനെ പോലുള്ളൊരു കുട്ടിയെ നമ്മുടെ ഗവൺമെൻറ് വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരിക എന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഡെവലപ്മെൻറ്റ് തന്നെയാണിത്. കാരണം നമുക്കിപ്പം കൂടുതലായിട്ടും ട്രെയിനിങ് വരുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചാണ്. ഈ കുട്ടികളെയും കൂടി ഉൾച്ചേർത്ത് കൊണ്ടിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ വരണം, അതാണ്
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ കുഞ്ഞെങ്ങനെ സ്കൂളിൽ അഡ്ജസ്റ്റ് ചെയ്യും, ചില കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ ഇപ്പം മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും വീടുകളിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
തീർച്ചയായിട്ടും. അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അവരിടയ്ക്ക് സ്കൂളിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് പോയി അവരെ കാണാറുണ്ട്. ഇടയ്ക്ക് ഈ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാൻ പറയാറുണ്ട്. പിന്നെ നമ്മുടെ ബി ആർ സിയിൽ നിന്ന് സ്പെഷ്യൽ ടീച്ചേഴ്സുണ്ട്. അവർ വരുന്ന ദിവസം ആ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്.
ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ ഒരു ജോലിയിൽ കയറിയിട്ട് ഒരു മൂന്ന് വർഷമേ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസാണ് ഇങ്ങനെ ഒരു മോൻ എൻ്റെ ക്ലാസ്സിൽ വരുന്നത്. ഒരുപാട് സന്തോഷം. അവനെ മിടുക്കനാക്കണം, മീൻസ് എല്ലാ പ്രവർത്തനങ്ങളിലും മറ്റുള്ള കുട്ടികൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവനെക്കൊണ്ട് ചെയ്യിച്ച് നല്ലൊരു രീതിയിൽ എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്.